Check.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. Good evening. ഞങ്ങളുടെ ധൈര്യവും സ്ഥൈര്യവുമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രിയപ്പെട്ട ബാവക്ക, അതുപോലെ വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർ, ഉദ്ദേശം ഒരു പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെ global Chemancheri K M C C എന്ന് പറയുന്ന ഒരു ആശയവുമായിട്ട് മുന്നോട്ട് വന്നത്. തുടക്കത്തിൽ ഏതൊരു പ്രസ്ഥാനത്തിൻ്റെ പ്രാരംഭം പോലെ തന്നെ അകത്തു നിന്നും പുറത്തു നിന്നും ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. എന്നാൽ എൻ്റെ യൂത്ത് ലീഗ് കാലഘട്ടത്തിലെ സമകാലീനരായിട്ടുള്ള മർഹൂം സലാം ഓടക്കൽ, അതുപോലെ പ്രിയപ്പെട്ട ഇന്നത്തെ ട്രഷററായിട്ടുള്ള ലത്തീഫ് പുരയിൽ, എൻ പി അബ്ദുസമദ്, അനസ് കരിമുണ്ടിയാടി, അതുപോലെ ഫാറൂഖ് ഹമദാനി, കെ കെ അബ്ദുൽ കരീം, പ്രിയപ്പെട്ട ടി കെ കോയ തുടങ്ങിയ എൻ്റെ സമകാലീനരായ യൂത്ത് ലീഗ് പ്രവർത്തകരോട് ഈ സന്ദേശം എത്തിച്ചപ്പോൾ ധൈര്യമായി മുന്നോട്ട് പോകുക, ഞങ്ങൾ കൂടെയുണ്ടാകും എന്ന് അവർ ഉറപ്പു തരികയും അങ്ങനെ ഈ ഒരു സംരംഭവുമായിട്ട് മുന്നോട്ട് കുതിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലെടുത്തു പറയേണ്ട മറ്റൊരു പേരാണ് ദാവൂദ് കുട്ടിമാപ്പിളകത്ത് എന്ന് പറയുന്നത്. പിന്നീട് നമ്മുടെ മുഖ്യ രക്ഷാധികാരി കൂടിയായ പി കെ കെ ബാവയുടെയും ടി ടി ഇസ്മായിലിൻ്റെയും ഒക്കെ അനുഗ്രഹാശിസുകളോടെ ഞങ്ങൾ മുന്നോട്ട് നടങ്ങി നീങ്ങിയപ്പോൾ ഇതാ നിങ്ങളുടെ മുമ്പിൽ തലനുയർത്തി നിൽക്കുന്ന ഗ്ലോബൽ കൺവെൻഷൻ സെൻറ്റർ എന്നത് ഒരു ചരിത്രമായി കാപ്പാടിൻ്റെ ചരിത്രത്തിൽ, എന്നാൽ കെ എം സി സിയുടെ ചരിത്രത്തിൽ എന്നും തിളങ്ങി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ഈ ഗ്ലോബൽ കൺവെൻഷൻ സെൻറ്റർ ഉണ്ടാകും. ഇവിടെ തങ്ങൾ സൂചിപ്പിച്ചു, ഷാജി സൂചിപ്പിച്ചു, കെ എം സി സി എന്ന് പറയുന്നത് സ്നേഹമാണ്, കാരുണ്യമാണ് എന്ന് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. Global Chemancheri K M C C നിലവിൽ വന്നിട്ട് ഒമ്പത് വർഷം പിന്നിടുകയാണ്. ഈ ഒമ്പത് വർഷങ്ങൾക്കിടയിൽ ചേമഞ്ചേരിയിലെ ഓരോ വാർഡിലെയും നാഡീമിടിപ്പുകൾ അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ കണ്ണീരൊപ്പാൻ, അവരോട് രോഗികളോട് ചേർന്ന് നിൽക്കാൻ, വളരെ ബുദ്ധിമുട്ടുന്ന ആളുകളോട് ഞങ്ങളുടെ സഹായം എത്തിക്കാൻ ഞങ്ങളെന്നും മനസ്സ് കാണിച്ചിട്ടുണ്ട്. ഉദ്ദേശം ഈ ഒമ്പത് വർഷം കൊണ്ട് മൂന്ന് കോടിയിലധികം രൂപ ഞങ്ങൾ സഹായധനമായി അത് രോഗികൾക്ക് ചികിത്സക്കായി, അതുപോലെ തന്നെ വീട് നിർമ്മാണത്തിനായി, വിദ്യാഭ്യാസത്തിനായി, അതുപോലെ കുടിജല പദ്ധതികൾക്കായി ഞങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട് എന്ന് വളരെ സന്തോഷപൂർവം ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ മാസവും മുപ്പതോളം പഞ്ചായത്തിലെ വിവിധ രോഗികൾക്ക്, കിടപ്പ് രോഗികൾക്ക് എല്ലാ ഒന്നാം തീയതിയും ഗ്ലോബൽ ചേമഞ്ചേരി കെ എം സി സിയുടെ പ്രതിനിധികൾ പോയിട്ട് അവർക്ക് മാസാന്ത പെൻഷൻ എന്നുള്ള രീതിയിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലധികമായി ഞങ്ങൾ കൊടുത്തു വ വരികയാണ്. കൂടുതലായി ഞാൻ പറയുന്നില്ല. കെ എം സി സിയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കെ എം സി സി സ്നേഹമാണ്. അത് കെ എം സി സി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ ചിന്തിക്കും, കെ എം സി സി ഒരുപാട് ധന കൂമ്പാരവുമായിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ്. ആ അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി പെട്ടെന്ന് നടന്നു നീങ്ങാവുന്നതാണ്. മൂന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇത് ഞങ്ങൾക്ക് സാധിതമായത്. ഇവിടെയൊക്കെ തന്നെ ഞങ്ങൾ ഒരുപാട് കടമ്പകൾ ഒരുപാട് കടമ്പകൾ ഞങ്ങൾക്ക് നേരിട്ടിട്ടുണ്ട്. ആ കടമ്പകളൊക്കെ നിർത്തിത്തരാൻ ഞങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ ഇതിൻ്റെ അനുമതിയായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ നമ്പർ കിട്ടുന്നതിന് ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചുവപ്പ് നാട എന്ന് പറയാവുമോ എന്നെനിക്കറിയില്ല. എന്നിരുന്നാലും അതി ആറ് മാസത്തിലധികം അതിനു വേണ്ടി ഞങ്ങളുടെ റാഫിയും അതുപോലെ ഫൈസലും റഷീദും ഒക്കെ ഈ റോഡിലൂടെ ഇങ്ങനെ നിരങ്ങിയിട്ടുണ്ട്. ഞാൻ നന്ദിപൂർവ്വം ഓർക്കുകയാണ്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അവർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സതീർത്ഥ്യൻ കൂടിയായ മധു മധു പൂക്കാട് ഈ വിഷയത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഞങ്ങളുടെ തുടക്കം മുതലേ ഞങ്ങളോടൊപ്പമുള്ള റഹീം പട്ടോളിയോട് ചേർന്ന് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ഇത് യാഥാർത്ഥ്യമാക്കുന്നതിലേക്ക് അദ്ദേഹത്തിൻ്റെ സഹായം ഒരുപാട് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം നല്ലൊരു ചേമഞ്ചേരിയിലെ ജീവകാരുണ്യ പ്രവർത്തകനാണ് എന്ന് കൂടി അറിയിക്കാൻ, എൻ്റെ സുഹൃത്തിനെ അറിയിക്കാൻ ഞാൻ, എൻ്റെ നാട്ടുകാരെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതോടൊപ്പം കൂടുതലായി ഞാനൊന്നും സംസാരിക്കുന്നില്ല. ഞങ്ങളുടെ സുരക്ഷാ സ്കീമിനെ കുറിച്ച് പറഞ്ഞു. പെട്ടെന്ന് ഞങ്ങളുടെ അംഗങ്ങൾക്ക് അസുഖമാകുമ്പോൾ പെട്ടെന്നുള്ള സഹായം അമ്പതിനായിരം രൂപ വരെ ഞങ്ങൾ നൽകി വരുന്നു. അതുപോലെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു എങ്കിലും ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഒമ്പതോളം ഞങ്ങളുടെ അംഗങ്ങൾ ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. ആ കുടുംബങ്ങൾക്കൊക്കെ ഒരു താങ്ങാവാൻ ഞങ്ങൾ മൂന്ന് ലക്ഷം രൂപ വീതം അവർക്ക് ഇതുവരെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിത് പിരിഞ്ഞു പോയിട്ടുള്ള മജീദ് ഹമീദിയ മൻസിൽ, പോയിൽ ഹുസൈൻ, അതുപോലെ സലാം ഒടക്കൽ, Subair Thiruvangoor, Sherif T P, S K Ibrahim, Zubair Kannankadavu, Zakariya Munambath എന്നിവരെ ഞാനിപ്പോൾ ഓർക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പരലോക ജീവിതം ഏറ്റവും സമ്പന്നമാക്കട്ടെ. അള്ളാഹു റഹ്മത്ത് ചൊരിയട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സ്വർഗലോകത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഞങ്ങളെ ഒരുപാട് പേര് മനസ്സാ വാച കർമ്മണ ഞങ്ങളോട് സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഏത് ഭാഷയിൽ എങ്ങനെ നന്ദി പറയണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ പകരം ഞങ്ങൾക്ക് നൽകാനുള്ളത് പ്രാർത്ഥന മാത്രമാണ്. ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞത് തങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ ജാതിയിൽ ഏകവർണമെഴും രുധിരത്തിലും ജാതിയില്ല പുളിപ്പോലും കണ്ണുനീരിലും എന്ന് കവി പാടിയതുപോലെ ഞങ്ങൾക്ക് ജാതിയില്ല, ഒരേ രക്തമാണ്, ഒരേ നിറമാണ് നമ്മുടെ എല്ലാവരുടെയും രക്തത്തിൽ. നമ്മുടെ കണ്ണുനീരിന് ഒരേ നിറം, ഒരേപോലെ ഉപ്പാണ്. അതുകൊണ്ട് മനുഷ്യൻ എന്ന് മാത്രമേ ഞങ്ങൾ എപ്പോഴും കാണാറുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരിയുടെ ക്യാൻസർ ബാധിച്ച ഒരു സഹോദരിക്ക് കീമോ ചെയ്യുന്നതിനായിട്ട് എൻ്റെ പ്രിയപ്പെട്ട റാഫി വിളിച്ചു പറഞ്ഞു, അവർക്ക് കുറച്ചു കാലം ജീവിക്കണം എന്നവർ കേണ് പറയുകയാണ്. സൈക്ക എന്താണ് നമ്മൾ നമുക്കാവുന്നത് ചെയ്യാം. അധികവും ഞങ്ങൾ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പോക്കറ്റിൽ നിന്നെടുത്താണ് പലപ്പോഴും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. രണ്ട് കീമോക്ക് എത്ര വരും, അത് പെട്ടെന്ന് കൊടുക്കാൻ റാഫിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഫൈസലിൻ്റെയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട നാസിയുടെയൊക്കെ നേതൃത്വത്തിൽ പെട്ടെന്ന് തന്നെ രണ്ട് ദിവസം കൊണ്ട് അത് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് ഇവിടെ ഞങ്ങളുടെ ആളുകളൊക്കെ തന്നെ വലിയ സമ്പന്നരായിട്ടുള്ള ആളുകളല്ല, പോക്കറ്റിൽ നിറച്ച് പണമുള്ള ആളുകളല്ല. അന്നന്നത്തെ അപ്പത്തിന് ഗൾഫിൽ ശരിക്കും നരകയാതന അനുഭവിക്കുന്ന കണ്ണീർ ജന്മങ്ങൾ തന്നെയാണ് ഈ കെ എം സി സി പ്രവർത്തകരൊക്കെ തന്നെ. അവരുടെ ഓരോ ചില്ലിക്കാശുമാണ് ഇവിടെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത്. അതുപോലെ തന്നെ അവർ കുടിക്കാതെയാണ് നിങ്ങളെ കുടിപ്പിക്കുന്നത്, അവരാഹരിക്കാതെയാണ് നിങ്ങളെ ആഹരിപ്പിക്കുന്നത്, അവരുടുക്കാതെയാണ് നിങ്ങളെ ഉടുപ്പിക്കുന്നത്. അവരുടെ രോഗശമനം മാറ്റിവെച്ചിട്ടാണ് അത് സാധാരണക്കാരായ ആളുകൾക്ക് രോഗശമനത്തിന് വേണ്ടി നൽകി നൽകുന്നത്. ഞങ്ങളെ ആവശ്യപ്പെടുന്നത് ഒന്നു മാത്രമാണ്, നിങ്ങളുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥന എന്നും ഉണ്ടാകണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം.